പ്രേക്ഷകർക്ക് ഡിഫറെൻറ്റ് പടത്തിനോടായിരിക്കും കൂടുതലായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുക. സോ മസ്റ്റ് വാച്ച് ആണ്. നിങ്ങൾ കണ്ടിട്ട് തന്നെ ഡിസൈഡ് ചെയ്യൂ ഏത് പടമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
എഡിറ്റർ ആയിരുന്നല്ലേ പറഞ്ഞത്?
Yeah.
എന്തെങ്കിലും ചലഞ്ചിങ് പാർട്ട് ഉണ്ടായിരുന്നു എഡിറ്റ് ചെയ്യുന്നത്?
Definitely. I mean, easy part ആദ്യം പറയാം. ഈസി പാർട്ട് is അച്ഛൻ ഡയറക്ടറായി കൊണ്ട് അച്ഛനും ഞാനും കുറേ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. I am also his associate. അപ്പോൾ I know mind scape എവിടെയാണ്. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു നെറേറ്റീവ് ഈസി ആയിട്ട് കിട്ടും. പക്ഷേ അതേ സമയത്ത് ഒരു പ്രഷർ ഉണ്ടാവും. നമ്മുടെ ഓൺ പ്രൊജക്റ്റാണ്, നമ്മുടെ ഒരു ഹോം പ്രൊഡക്ഷൻ ആണ്. അപ്പോൾ ഒരു ബെസ്റ്റ് ആയിട്ട് നമുക്ക് ഉള്ള ഷോർട്സും ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യണം. ആൻഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിലൊരു ആറ് സോങ്സ് ഉണ്ട്. അപ്പോൾ സോങ്സിൻ്റെ എഡിറ്റിംഗ് കൂടുതൽ ഡിഫറൻസ് ഉണ്ട്. ലൈക്ക് എല്ലാ സോങ്സും വേറെ വേറെ ടൈപ്പാണ്. കുറച്ച് ഇമോഷണൽ ഉണ്ട്, കുറച്ച് ഭയങ്കര റോക്ക് ആൻഡ് റോൾ ഉണ്ട്, ത്രില്ലർ മ്യൂസിക് ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ എഡിറ്റിംഗ് ഒരു മ്യൂസിക് ടോണിൽ പോകുന്നത് something I am very interested in. പക്ഷെ അത്ര ഒരു പ്രഷർ ഉണ്ടാവും, ലൈക്ക് പ്രോപ്പറായിട്ട് ചെയ്യണമെന്ന്. So I mean, as an editor, I would say I want to be better, way better, and I hope I can get more projects so that I can explore and definitely experiment with editing.
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷമുണ്ട്. പ്രതീക്ഷിച്ചതിനെക്കാട്ടും ആൾക്കാരുണ്ടായിരുന്നു. ആൻഡ് ലൈക്ക് മൊത്തത്തിൽ മൂവി അടിപൊളിയായിട്ട് പോയി and really happy with it.
Anthology type of മൂവിയാണ്.
അതെ, അഞ്ച് സ്റ്റോറീസ് ഉണ്ട് ആൻഡ് അഞ്ച് മോറൽസ് ആണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അഞ്ച് ടൈപ്സ് ഓഫ് ഇമോഷൻസ്, നമ്മൾ ലൈഫിൽ ഡേ ടു ഡേ കാണുന്ന കുറേ പ്രശ്നങ്ങളുടെ ഒരു അതിനെ റിഫ്ലക്ട് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു മൂവിയാണ്. ആൻഡ് I think എല്ലാവർക്കും ഇഷ്ടപ്പെടും തന്നെയാണ് തോന്നുന്നത്.
കാണാൻ വരുന്ന പ്രേക്ഷകർക്ക് എന്തായിരിക്കും ശരിക്കും അത് എൻജോയ് ചെയ്യാറുള്ളത്?
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ കുറേ ഇമോഷൻസ് ആണെങ്കിൽ ലാസ്റ്റിലേക്ക് ഫുൾ കോമഡിയാണ്. So I think all kinds of emotions. അതുകൊണ്ടാണ് അഞ്ച് ഡിഫറെൻറ്റ് സ്റ്റോറീസ് ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് സ്റ്റോറീസ് ആണ്. അതുകൊണ്ട് I think ആൾക്കാർക്ക് like it will keep them engaged. ഓരോ സ്റ്റോറിയും അവർക്ക് എന്തെങ്കിലുമൊക്കെ കാണാനുണ്ട് ആക്ച്വലി. ആൻഡ് കുറേ ട്വിസ്റ്റ്സ് ഉണ്ട്. ആൻഡ് യാ, I think ഏറ്റവും കൂടുതൽ സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ movie, it's like an effort of lot of people who are really dedicated, and അവർക്കൊക്കെ മൂവി എന്ന് പറയുന്നത് ഒരു ചാൻസ് കിട്ടാന്ന് പറയുന്നത് അവർക്ക് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുടെ ഒരു അവരെല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് ഒരു പടം ചെയ്തതാണിത്. സോ I think അതിന്റെ ഒരു എഫേർട്ട് എന്തായാലും കാണാനുണ്ടാവും പടത്തിനകത്ത്. Thank you.
പടം നിങ്ങളെല്ലാവരും പോയി കണ്ടിട്ട് ഇനി നിങ്ങളുടെ അഭിപ്രായം പറയണം. ഇത് ആദ്യം പറഞ്ഞ പോലെ തന്നെ വെരി ഒരു അഞ്ച് സ്റ്റോറി, അഞ്ച് ഡിഫറെൻറ്റ് ഇമോഷൻസ് കാണിക്കുന്ന ഒരു മൂവിയാണ്. ഇപ്പം ഈയിടെയായിട്ട് സംഭവിച്ച കുറേ കഥകളായിട്ട് റിലേറ്റഡ് ആണ്. First of all, starting off very ഒരു ഇമോഷണൽ ആണ്. പിന്നെ ലാസ്റ്റിലേക്ക് ഒരു കോമഡി വൈബായിട്ടാണ്.
അഞ്ച് സ്റ്റോറീസും അഞ്ച് കഥകളാണ്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആണ്. ആൻഡ് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ നമുക്ക് ലൈക്ക് എൻഗേജ് ചെയ്ത് നമ്മൾ ഓക്കെ കാണണം എന്ന് വിചാരിച്ച് നമ്മളിരിക്കും. Because ഓരോ പടത്തിന്റെ അകത്തും എന്തെങ്കിലുമൊക്കെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളും, ഫസ്റ്റ് കുറച്ചും കൂടി ഇമോഷണൽ സാധനങ്ങളാണെങ്കിൽ
തിളങ്ങിയത് താങ്കളാണല്ലോ.
Thank you. ലാസ്റ്റിലേക്ക് കുറച്ചും കൂടി ഒരു ഫൺ കോമഡി ആ ഒരു ടൈപ്പാണ്. സോ I think എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇങ്ങനെ കാണണം എന്ന് വിചാരിക്കും.
ഇങ്ങനത്തെ സിനിമകൾ ചെയ്യണം.
ഓ യാ, ഷുവർ.
അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആരെങ്കിലും ഒരു ഓ, thank you.
കാരണം ഐശ്വര്യ റായിയുടെ കണ്ടിട്ടുണ്ട്.
Sorry, thank you.
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം.
Support ചെയ്യും.
Thank you, thank you so much. അവരുടെ എല്ലാവരും
കഥാപാത്രം കൊണ്ട് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ?
അതെ, അനിൽ സാർ എല്ലാം പറഞ്ഞു തരും നമുക്ക്. അതിന് മുന്നേ എന്താ ചെയ്യേണ്ടേ, പിന്നെ എന്താ ചെയ്യേണ്ടേ.
കുറെ ഹോംവർക്ക് ഒക്കെ ഉണ്ടായിരുന്നു പടത്തില്?
എന്തോ?
ഹോംവർക്ക്.
ഓ, ആദ്യം തന്നെ ഞങ്ങള് എന്താ പറയാ, ഒരാഴ്ച 2-3 ആഴ്ച ഇരുന്ന് എന്തൊക്കെയാ ഓരോ സീനും എടുത്ത് അതിന്റെ ഡയലോഗ് പറഞ്ഞു തന്ന്, അതെങ്ങനെയാണ് ഡെലിവറി ചെയ്യേണ്ടത് പറഞ്ഞു തന്ന്, എല്ലാ സ്റ്റെപ്പിലും കൂടെ ഉണ്ടായിരുന്നു.
ഇത് കഥ കേട്ടാണോ പടത്തിലേക്ക് ഇന്നായത്?
അതെ, ആൻഡ് ലൈക്ക് എനിക്ക് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ I just went for it, and നല്ല കഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും പിന്നെ പറയാനുണ്ടായിരുന്നില്ല. Just went with.